Happy birthday to you, happy birthday to you.
അമ്മേ എങ്ങനെയുണ്ട്?
കൊള്ളാമല്ലോ, കൊള്ളാം.
ആ
ഇതാ ഇതാ മോൻ മേടിച്ചോണ്ട് തന്നെ.
അല്ല അമ്മേ, ഇത് ഫെദേഴ്സിന്ന് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയത്.
അതാണ് ഗിഫ്റ്റ് തരുന്നുണ്ടായിരുന്നു.
ഇതും ഗിഫ്റ്റ് കിട്ടിയതാ.
നല്ല രസമുണ്ട് കാണാൻ.
ആ എനിക്ക് കൊള്ളാവോ?
കൊള്ളാം കൊള്ളാം.
ഏ അപ്പൊ ബർത്ത്ഡേക്ക് കിട്ടിയ നമ്പർ വൺ ഗിഫ്റ്റ്
ഓ ഇനിയുണ്ടല്ലോ. അന്നേരം മോൻ തന്നതാണല്ലോ.
മോൻ തന്നത് ഞാൻ ഇതായിട്ടുണ്ട് വരാം.
ഓ
എങ്ങനെയുണ്ട്? ഇതാണ് എൻ്റെ ഹസ്ബൻഡ് മേടിച്ചോണ്ട് തന്നെ, എൻ്റെ സ്നേഹവാനായ ഭർത്താവ് മേടിച്ചോണ്ട് തന്നെ. എങ്ങനെയുണ്ട് അമ്മേ? കൊള്ളാവോ?
ഇതാ മോൻ തന്നെ.
ഇതാണ് മമ്മിയുടെ മകൻ മേടിച്ചത്. നിന്റെ കളർ സെലക്ഷൻ കണ്ടോ?
നല്ല നല്ല അളവ് അളവ് പോലെ എടുത്ത് കൂടെ നിന്ന് എടുത്തത് പോലെ ഇരിക്കുന്നല്ലോ.
അങ്ങനെ കളർ കണ്ടോ അമ്മി?
നല്ല കളറാ, കൊള്ളാം, നല്ല സ്റ്റൈലായിരിക്കുന്നു.
ആ കണ്ടോ? അങ്ങനെ
അങ്ങനെ സ്നേഹമുള്ള ഭർത്താക്കന്മാർ അറിയാമോ?
ആന്ന് ആന്ന് ആ
ആ ആ കിട്ടിയല്ലോ ഇഷ്ടം പോലെ.
ഈ രണ്ടെണ്ണേ കിട്ടിയുള്ളൂ അമ്മി എനിക്ക്. എനിക്കിത് തന്നെ സന്തോഷം.
അത് പോരാ.
പിന്നെ
ബർത്ത്ഡേ വന്നപ്പോഴത്തേന് എന്തെല്ലാം കിട്ടി, കേക്ക്, ഉടുപ്പുകൾ, പിന്നെന്തോ എത്ര പേരുടെ ആശംസകൾ. അത് തന്നെ വായിച്ചാലും അങ്ങ് സന്തോഷം വരും.
കേക്ക് വാങ്ങിക്കാൻ ചെന്നതാ ഞാൻ. കേക്ക് വാങ്ങിക്കാൻ ചെന്നപ്പം പോപ്പിൻസുകാർ കേക്ക് സിമിക്കല്ലയോ, അത് ഞങ്ങൾ ഫ്രീയാ, ഞങ്ങളുടെ വകയാന്ന്.
ആ അതുകൊണ്ട് ഇതുമൊക്കെ കൊള്ളാമല്ലോ,
ഇതടുത്തത്
കൊള്ളാം.
അങ്ങ് പൊങ്ങാതെ
അതെ, തറയിലങ്ങ് അല്ലും.
അമ്മേ.
ഒരു ബർത്ത്ഡേ വന്ന് ഓണം കയറാൻ മൂല കിടന്നു കഴിഞ്ഞാൽ ആളുകൾ അറിയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നോക്ക്,
കേക്ക്
എന്നെ മാനിക്കണം, എന്നെ മാനിക്കണം.
അമ്മേ ഓണം കയറാൻ ഉമ്മല കിടന്നെന്ന്.
കേക്ക് ഓണം കയറുമ്പോൾ നിന്നെ ആരേലും അറിയുമായിരുന്നോ?
ആ
ഇപ്പോഴല്ലേ എല്ലാവരും അറിയുന്നത്.
ഇയാളെ ആരേലും അറിയാമായിരുന്നോ? ആ
ഇപ്പൊ കേക്കായി ഡ്രസ്സായി എന്താ എല്ലാവരും പ്രശംസിക്കുമല്ലേ, എത്ര പേരുടെ ലൈക്ക്.
ഇപ്പൊ അമ്മായിയമ്മ കൊള്ളത്തില്ല, മരുമോള് കൊള്ളത്തില്ല, ഞാനേ ഉള്ളു കൊള്ളാവുന്നത്.
ആ
നമ്മളെപ്പോഴും അമ്മേ നമ്മള് കൊള്ളാം.
ഇതാണ് ഇവരുടെ സ്നേഹം, മനസ്സിലായില്ലേ? ഇവരുടെ സ്നേഹം ഇതാണ്. ഈ പറയുന്നത് തൊട്ട് ഇവരൊക്കെ വഴക്കുമില്ല, വലിച്ചട്ടയില്ല.
ഞങ്ങൾക്കൊരു വഴക്കുമില്ല.
ഓരോ വീടുകളിൽ നടക്കുന്ന സംഭവങ്ങൾ നമ്മുടെ വ്യൂവേഴ്സ് തന്നെ, നമ്മുടെ പ്രേക്ഷകർ തന്നെയാണ് നമ്മുടെ അടുത്ത് പറയുന്നത്, ഈ കണ്ടന്റ് ചെയ്യാമോ, കണ്ടന്റ് ചെയ്യാമോ എന്ന് ചോദിക്കും. അന്നേരം നമ്മൾ ആ ഒരു ക്യാരക്ടറായി മാറിക്കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോകൾ ചെയ്യുന്നത്.
പിന്നെ കലവും ചട്ടിയാകുമ്പോ ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ ചെയ്യും.
ഉം തട്ടിയും മുട്ടിയൊക്കെ ചെയ്യും. അധികം തട്ടിയും മുട്ടിയും വേണ്ട.
ആ
അല്ല, ഇവിടെ ഒരു പ്രശ്നമില്ല. ഈ അമ്മായിയമ്മ കൊള്ളത്തില്ല, മരുമോള് കൊള്ളത്തില്ല, ആരും പറയത്തില്ല കേട്ടോ.
ഇവിടെ തട്ടിയും മുട്ടിയും വേണ്ട കൂടുതൽ.
ഹസ്ബൻഡ് അതിനേക്കാളും സൂപ്പർ കേട്ടോ, സൂപ്പർ.
ആ
ഹസ്ബൻഡ് മാത്രമല്ല, നമ്മുടെ പിള്ളേരായാലും എല്ലാവരും ഒരേപോലെ, അതൊന്നും ഒരു കുഴപ്പവുമില്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരു കണ്ടന്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിലെ കഥാപാത്രങ്ങളായി മാറുകയാണ് ചെയ്യുന്നത്. അതായത് ഇതൊക്കെ പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഞങ്ങളുടെ വിജയമല്ല, നിങ്ങളുടെ വിജയമാണ് ഞങ്ങളെ ഇവിടം വരെ എത്തിച്ചത്. അതൊരു വലിയ കാര്യമാണ്. അതായത് സിമിക്ക് അതിന് ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞെങ്കിലും ഒന്നും കൂടെ നമുക്കൊരു ബർത്ത്ഡേ ആശംസ പറയാം അല്ലേ അമ്മി?
Happy birthday.
Thank you.
Happy birthday.
എനിക്ക് ബർത്ത്ഡേ വിഷസ് അറിയിച്ച എല്ലാവർക്കും ഇതിനകത്തൊരു രസമുണ്ട്.
പിന്നെ പിന്നെ അതേപോലെ ആ
രാവിലെ ഒമ്പത് മണി വരെ ആയിട്ട് ഞാൻ തലേന്നേ എൻ്റെ ബർത്ത്ഡേ ആണല്ലോ, എനിക്കുള്ളിൽ സന്തോഷവുമുണ്ട്, എനിക്കുള്ളിൽ വിഷമമുണ്ട്.
ആരും ഒന്നും തരുന്നില്ല.
തരുന്നതിനകത്തൊന്നുമല്ല മീ അമ്മ തരുന്നതിനകത്തൊന്നുമല്ല, എന്നെ എല്ലാരും വിഷ് ചെയ്യുന്ന, എൻ്റെ ഹസ്ബൻഡും ഇല്ല, എൻ്റെ അമ്മായിയമ്മയെ വിഷ് ചെയ്യുന്ന, അമ്മായിയമ്മയ്ക്ക് പിന്നെ അമ്മായിയമ്മയ്ക്കും അറിയത്തില്ല.
ഭർത്താവ് അമ്മ അറിഞ്ഞില്ല സത്യത്തിന്, അറിഞ്ഞപ്പം പറഞ്ഞു.
പക്ഷെ അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. എൻ്റെ ബർത്ത്ഡേ ആയാലും ഞാൻ അങ്ങനെ സൂക്ഷിച്ചു വെക്കാം. കാരണം ഞാൻ എനിക്ക് ആ ഒരു കെയറിങ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഞാനും ഓർത്തില്ല. പക്ഷെ ഇവള് പറഞ്ഞപ്പോഴും ഞാൻ ഓർത്തില്ല. എന്നിട്ട് ഇവള് ഉച്ചയ്ക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്കൊരു വീഡിയോ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ പറയാ, എന്നെ വിഷ് ചെയ്യാൻ ആരും ഇല്ലായിരുന്നു, എനിക്കൊരു ഗിഫ്റ്റ് തരാൻ ആരും ഇല്ലായിരുന്നു.
ഞാനും അത് കണ്ടോണ്ടാ ഞാനും എവിടെ ബർത്ത്ഡേ ആയിരുന്നെന്ന് പോലും അറിയുന്നു.
ആ അല്ല, എന്നിട്ട് പറഞ്ഞു ഇതേപോലെ ഞാൻ തന്നെ ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചുകൊണ്ട് തന്നിട്ട് ആ
ആ ഗിഫ്റ്റാണ് ഈ ഗിഫ്റ്റ്, അതാണ് ഈ ചുരിദാർ കേട്ടോ.
ആ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് തന്നിട്ട് എനിക്ക് തരുന്നതായിട്ട് തന്നിട്ടൊരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു.
ഒക്കാതെ
പക്ഷെ അന്നേരമൊക്കെ എനിക്ക് നല്ലതുപോലെ അത് ഫീൽ ചെയ്തു. ആ ഫീൽ ചെയ്തിട്ട് ഞാൻ അനങ്ങാതെ കുത്തിയിരുന്നിട്ട് ഞാൻ ഫാമിലൊക്കെ പോയിട്ട് ഇങ്ങനെ വന്ന് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പം എനിക്ക് തോന്നി ഒരു വീഡിയോ, ഒരു ഫോട്ടോ പോലും ഇട്ടില്ലല്ലോ. പെട്ടെന്ന് ഇവിടെ ഉച്ചയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നതിന് മുമ്പ് പെട്ടെന്ന് ഞാൻ ആ വീഡിയോ അല്ല ഒരു ഫോട്ടോ എടുത്ത് എഡിറ്റ് ചെയ്ത് അന്നേരം ഇട്ട് അന്നേരം തന്നെ നമ്മുടെ പ്രേക്ഷകരത് നെഞ്ചിലേറ്റിക്കൊണ്ട് ആവശ്യം പോലെ കമൻറ്റും ലൈക്കും ഒക്കെ തന്ന് കേട്ടോ.
അപ്പോഴത്തേ എനിക്ക്
അറിഞ്ഞു.
അന്നേരം പിന്നെ എനിക്ക് ഒന്നും കൂടെ ഒരു ഇത് വന്ന് എന്തെങ്കിലും അത് ഇദ്ദേഹം ഉച്ച കഴിഞ്ഞ് ഇങ്ങനെ കറങ്ങി കറങ്ങി ഡ്യൂട്ടിക്ക് പോവുക, അവിടെ പോവുക, അവിടെ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നതല്ലാതെ എന്നിൽ നിന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് അങ്ങോട്ട് മാറുന്നില്ല. അത് കാരണം എനിക്കിട്ട് ഒരു കാര്യം അറേഞ്ച് ചെയ്യാനും പറ്റുന്നില്ല. അങ്ങോട്ട് മാറിയ സമയം കൊണ്ട് ഞാൻ ഇവക്കുള്ള ജ്യേഷ്ഠനുണ്ട്, കോശി
ചേച്ചിയുടെ ഹസ്ബൻഡ് പപ്പയുടെ അനിയന്റെ മരുമോനാ.
കോശി ജോണത്തിന്. അന്നേരം കോശി ജോണത്തിനെ വിളിച്ചിട്ട് ആദ്യം അച്ഛൻ്റെ സമയമാണല്ലോ അറിയണ്ടേ. അത് പ്രത്യേകിച്ച് ശനിയാഴ്ചയാണ്, സന്ധ്യാനമസ്കാരമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ കുർബാനയ്ക്ക് കയറി. അത് ഒത്തിരി അറേഞ്ച്മെൻ്റ് ഉണ്ട്. ഞാൻ ഈ അച്ഛനടുത്ത് പറഞ്ഞപ്പോൾ അച്ഛന് നമ്മളോടുള്ള സ്നേഹം കൊണ്ട് അന്നേരം ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ ഞാൻ വരാടാ. ഞാൻ പറഞ്ഞു ഇപ്പം വരണ്ട, ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറഞ്ഞ്. അന്നാ ഞാൻ ഒരു എട്ട് എത്ര എത്ര മണിക്കായിരുന്നു, എട്ടരയാകുമ്പം വരാം, എട്ടേ മുക്കാലാകുമ്പോൾ തന്നെ വേണം.
എട്ടര
ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വിടാച്ചെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനും ഫാമിലിയും വന്നു.
അങ്ങനെ എല്ലാം അറേഞ്ച് ചെയ്ത് തന്ന്. ഇനി കൂടുതൽ നമ്മൾ വലിച്ചു കിട്ടുന്നില്ല.
അങ്ങനെ ബാക്കിയുള്ളവരെല്ലാം വിളിച്ച് ഈ വെറും ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് അങ്ങനെ എന്താ പറഞ്ഞാൽ അതങ്ങ് നട ദൈവീകമായിട്ട് നടന്ന.
മിറ്റം നിറച്ച ആളായിരുന്നു, എനിക്ക് സന്തോഷമായി
സത്യം പറഞ്ഞാൽ ഞാൻ വിട്ടുപോവുകയും ചെയ്ത് ഒത്തിരി ഉദാസീനത ഉണ്ടായി. പക്ഷെ എന്തായാലും ഇഷ്ടപ്പെട്ടായിരുന്നോ? കണ്ണു നിറഞ്ഞില്ലേ?
തീർച്ചയായിട്ടും. ആ കാര്യം തന്നെ ഞാൻ വൈകിട്ട് സന്ധ്യക്ക് ഞാൻ ആ ഗേറ്റ് നോക്കി ഇങ്ങനെ ഇരിക്കും, എനിക്ക് ബർത്ത്ഡേ ആയിട്ട് ആരുണ്ട് വരാനെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. അച്ഛൻ എല്ലാ പ്രാവശ്യവും വിളിക്കും, വരണമെന്ന് ചോദിക്കും. പിന്നെ എന്നാലും നമുക്ക് വരാൻ വേണ്ടി ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ ആ സിറ്റോട്ടി ഇറങ്ങി ഞാൻ ഇങ്ങനെ ഇരുന്നത്.
ആ അന്നേരം പറഞ്ഞു തന്നില്ല. അന്നേരം പോപ്പിൻസ് ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്നത് പോപ്പിൻസ് ബേക്കറിയില്ലേ, അവിടെ ചെല്ലുമ്പോൾ ഇതേപോലെ നമുക്ക് എപ്പോഴായാലും വെള്ളമൊക്കെ തരും. അതായത് ഞങ്ങൾ എവിടെയെങ്കിലും പോവാനും വിരുന്നിന് പോകാനും എല്ലാ സാധനം വാങ്ങിക്കുന്നത് അത്യാവശ്യം പറയാതിരിക്കാൻ വയ്യ, നല്ല നല്ല ടേസ്റ്റുള്ള നല്ല നല്ല ഒരു ബേക്കറിയാണ്. അതുപോലെ അവരുടെ സഹകരണം അതിനെക്കാട്ടും നല്ലതാണ്.
അതാണ്. അതെ,
അതേപോലെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് അവർ തരുന്നത്. അവരുടെ സ്വന്തം ബോർമയിൽ നിന്ന് തന്നെ ചെയ്യുന്നത്. അതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും, നല്ല സാധനങ്ങളാണ് കിട്ടുന്നത്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഞങ്ങളുടെ വീട്ടിലെ പിള്ളേർക്കായാലും ഞങ്ങൾ വാങ്ങിക്കുന്നത് എവിടെയെങ്കിലും പോകുമ്പോഴെല്ലാം വാങ്ങിക്കുന്നത് പോപ്പിൻസിൽ നിന്നാണ്. അവിടെ
അതെവിടെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് ഉള്ള പോപ്പിൻസ് ബേക്കറി നിന്നാണ് നമ്മൾ എല്ലാം മേടിക്കുന്നത്.
അതെ, അന്നേരം ഈ അവിടെ അവർ പെട്ടെന്ന് കേക്ക്, ഞാൻ പറയും അത്യാവശ്യം സിമ്മി വരും, അതിന് മുമ്പിട്ട് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ പെട്ടെന്ന് അവർ തയ്യാറാക്കി പേരൊക്കെ എഴുതി തന്ന് അങ്ങനെ ഇനി പോരുന്നു. അടിപൊളിയായിട്ട് പ്രാർത്ഥനയോടെ ആ കാര്യങ്ങൾ മംഗളകരമായി നടന്നു. സ്വന്തക്കാരും ബന്ധുക്കാരും ചാർച്ചക്കാരും എല്ലാം ഉണ്ടായിരുന്നു. അതിന് നിങ്ങളുടെ ഈ സപ്പോർട്ടുണ്ടല്ലോ, ഞങ്ങൾ വീണ്ടും പ്രതീക്ഷിക്കുന്നു കേട്ടോ. അതായത് സിമിക്ക് വേണ്ടി നല്ലൊരു ആശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലയോ? Okay, bye bye.
Thank you, thank you, thank you.
Okay.